കോളേജ് അധ്യാപിക സഞ്ചരിച്ച സ്കൂട്ടറിന് പിറകിൽ അജ്ഞാത വാഹനമിടിച്ച് അധ്യാപികയ്ക്ക് ദാരുണാന്ത്യം. പാലക്കാട് ചക്കാന്തറ കൈകുത്തിപ്പറമ്പ് സ്വദേശി വിപിന്റെ ഭാര്യ ആൻസിക്കാണ് കഞ്ചിക്കോടുണ്ടായ അപകടത്തിൽ ദാരുണ അന്ത്യമുണ്ടായത്. രാവിലെ 11 മണിയോടുകൂടിയാണ് അപകടമുണ്ടായത്. പാലക്കാട് കഞ്ചിക്കോട് റെയിൽവേ സ്റ്റേഷൻ റോഡിന് സമീപമാണ് അപകടമുണ്ടായത്. സർവീസ് റോഡിൽ ഒരു സ്ത്രീ കിടക്കുന്നു എന്ന വിവരമറിഞ്ഞ സ്ഥലത്തെത്തിയ വാളയാർ പോലീസും നാട്ടുകാരും ചേർന്ന് ആൻസിയെ ആശുപത്രിയിൽ എത്തിക്കുകയായിരുന്നു. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ ആൻസിയുടെ വലത് കൈ മുട്ടിന് താഴെ വെച്ച് മുറിഞ്ഞുപോയിരുന്നു. കോയമ്പത്തൂരിലെ സ്വകാര്യ കോളേജിലെ അധ്യാപികയാണ് ആൻസി. കോളേജിൽ വെച്ച് നടക്കുന്ന ഓണാഘോഷത്തിൽ പങ്കെടുക്കുന്നതിന് സ്കൂട്ടറിൽ പോകുമ്പോഴാണ് അപകടമുണ്ടായത്. ജില്ലാ ആശുപത്രിയിൽ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി കോയമ്പത്തൂരിലേക്ക് കൊണ്ടുപോകുന്ന വഴി ജീവൻ നഷ്ടമാവുകയായിരുന്നു. വാഹനത്തിനായി വാളയാർ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.